Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധം തന്നെയാട്ടോ ആദ്യം കാണിക്കുന്നത്. നമ്മുടെ ജലജ ആദ്യം നമ്മുടെ അനാമികയോട് പറയുന്നുണ്ട്, നവ്യയോടും പറയുന്നുണ്ട്, നിന്റെ കുഞ്ഞിന് അനാമികയ്ക്ക് എന്തു കാര്യം, എന്തൊരിഷ്ട, അത്രയും ഇഷ്ടം പോലെ നിന്റെ ചേച്ചി ആ കുഞ്ഞിനോട് കാണിക്കുന്നുണ്ടോ, അപ്പൊ നീ തന്നെ അതിന് മുതിർന്നിറങ്ങണം എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ജാനകി, adharsh, nayana, ദേവയാനി ഇവരൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ അനാമിക ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. എന്നെ ആർക്കും പിടിക്കുന്നില്ലെങ്കിൽ എന്നെ അങ്ങോട്ട് വിട്ടേക്കൂ, ഞാൻ അമ്മയോട് പറഞ്ഞതാണ് എന്റെ പുറകെ ഇങ്ങനെ വരല്ലേന്ന്, അമ്മയല്ലേ സമ്മതിക്കാത്തേന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ പറയുകട്ടോ എല്ലാവരും നിൽക്കാലെ തന്നെ. പിന്നീട് നമ്മുടെ നന്ദുവിന്റെ പോലീസ് സ്റ്റേഷനാട്ടോ കാണിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ഞാനിവിടെ അനി രാവിലെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് അല്ലേ, ഭയങ്കര എന്താ പറയാ രോഷമായിട്ടല്ലേ പെരുമാറിയത്, ഇപ്പോൾ താ അനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് ചേച്ചി ഇപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു എന്ന് പറയുകയാണ്. അപ്പൊ adharsh nayana ഭയങ്കര ടെൻഷനിൽ നിൽക്കും. അപ്പൊ adharsh പറയുന്നുണ്ട്, നമ്മൾക്കൊക്കെ ഊഹിക്കാവുന്നതിലും അപ്പുറമാണ് നമ്മുടെ അനിക്ക് നന്ദുവിനോടുള്ള സ്നേഹം, നമ്മൾ അവനെ മനസ്സിലാക്കാതെ പോകുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏറ്റവും അവസാനം നമ്മുടെ നന്ദു നമ്മുടെ അനീനെ കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് തളർന്ന ആ കസേരയിലിരുന്ന് ഇങ്ങനെ വിഷമിക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.